സഹകരണ സംവാദങ്ങൾക്ക് വേദിയൊരുക്കി സഹകരണ വീക്ഷണം സഹകരണ കൂട്ടായ്മ. അഴിമതി കാണിക്കുന്നവരെ ജയിലിലടയ്ക്കണമെന്ന് മുൻ മന്ത്രിയും സിപിഎം നേതാവുമായ ജി സുധാകരൻ. അഴിമതിക്കെതിരെ നിയമം അനുശാസിക്കുന്ന നടപടിയാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. സഹകരണ സംഘം ജീവനക്കാരുടെ കൂട്ടായ്മയായ സഹകരണ വീക്ഷണത്തിന്റെ ഒന്നാം വാർഷികം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏതു രാഷ്ട്രീയ പാർട്ടി ഭരിച്ചാലും അഴിമതി നടത്തുന്നവരെ വിടാൻ പാടില്ല. അത് ആ പാർട്ടിക്ക് ദോഷമാണ്. മന്ത്രിമാരെല്ലാം അങ്ങനെ വിശ്വസിച്ച് പ്രവർത്തിക്കുന്നവരാകണം. സത്യപ്രതിജ്ഞാ ലംഘനം നടത്താൻ പാടില്ല. ഇഎംഎസും എകെജിയും പറഞ്ഞ കാര്യങ്ങളാണ് ഞാനും പറയുന്നത്. ഇപ്പോൾ ആർക്കെങ്കിലും അത് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നെ കുറ്റപ്പെടുത്തേണ്ട, സ്വയം കുറ്റപ്പെടുത്തിയാൽ മതി, സുധാകരൻ പറഞ്ഞു. ആലപ്പുഴ ഹവേലി റിസോർട്ടിൽ നടന്ന പരിപാടിയിൽ ശ്രീജിത്ത് മുല്ലശ്ശേരി അധ്യക്ഷനായി. സഹകരണ വീക്ഷണം ഏർപ്പെടുത്തിയ സഹകാരി ശ്രേഷ്ഠ പുരസ്കാരം ബി പി പിള്ളയ്ക്ക് രമേശ് ചെന്നിത്തല എംഎൽഎ സമ്മാനിച്ചു.
ഹായ് ഡാർലിംഗ്, പറയൂ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.